ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റിലൂടെ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു വാൾപേപ്പർ ചേഞ്ചിങ് ഓപ്ഷനുകളൊക്കെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ലംബോർഗിനി ഉറുസിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്റെ അടുത്ത് ഇന്നലത്തെ വീഡിയോ ഇട്ട് കുറേ കൂട്ടരുടെ അടുത്ത് പേഴ്സണലി മെസ്സേജ് ചോദിച്ചൊരു കാര്യമാണ്, ഈ ഒരു വാൾപേപ്പർ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻ ബ്രോ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഇതൊന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് എളുപ്പ വഴി എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ ഗൈസ് ഇന്ന് എനിക്കൊരു എളുപ്പ വഴി ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഗൈസ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഒരു വാട്സപ്പ് ചാനലിലോട്ട് കയറാം. വാട്സപ്പ് ചാനലിൽ കയറി കഴിയുമ്പോൾ അവിടെ ഒരു ലിങ്ക് കാണും. ആ ഒരു ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ പേസ്റ്റ് ചെയ്യണ ഓപ്ഷൻസൊക്കെ നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും അറിയാം, ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല. ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് ഫയലൊക്കെ ലോഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് നേരെ നിങ്ങൾ നമ്മളെ RJ സ്റ്റുഡിയോ വന്നിട്ട് MIC എന്നടിക്കുക. MIC എന്ന് വെച്ച് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ ഫീൽഡ് എന്നാണ് അടിച്ചത്, സോറി. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുമ്പം എപ്പോൾ ചെയ്താലും നെറ്റ് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിരിക്കണം. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്താൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരത്തെ ഒന്നുകൂടി ചെയ്തിട്ട് ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് നേരെ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കയറി പേസ്റ്റ് കാര്യങ്ങൾ ചെയ്ത് ലോഡ് ചെയ്യുക. ഫയൽ ലോഡ് ചെയ്ത് നേരെ നിങ്ങൾ RJ സ്റ്റുഡിയോട്ട് വരാം. RJ സ്റ്റുഡിയോട്ട് വന്നതിന് ശേഷം അവിടെ നിങ്ങൾ MIC എന്നടിക്കുക. MIC എന്നടിച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കുക. സൈഡിലായിട്ട് ഒരു 2 സെക്കൻഡ്സ് വെയിറ്റ് ചെയ്ത് ഇമേജ് ചേഞ്ച്ഡ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ ഇമേജ് ചേഞ്ച്ഡ് എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ ഓൺ ചെയ്ത് ഇന്റർനെറ്റ് കണക്ഷൻ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് നമ്മൾ ഗെയിം ഒന്ന് ബാക്ക് അടിക്കുക. ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മളെ ഈ ഒരു പിക്ചറുകളൊക്കെ ചേഞ്ച് ആയി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഗെയിംസിൽ നമുക്ക് പിക്ചേഴ്സും കാണൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു എളുപ്പ വഴിയാണ് കേസ്, ഏറ്റവും എളുപ്പ വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പാടുള്ള വെർഷനോട് ഞാൻ കാണിച്ചു തരാം, അന്നുള്ള ഇട്ട വെർഷനോട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ചില കൂട്ടുകാർക്കൊന്നും ഈ ഒരു വെർഷൻ കറക്റ്റായിട്ട് വർക്കാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഈ ഗെയിംസിന് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു വെർഷൻ കുറേ കൂട്ടുകാർക്കൊന്നും വർക്കാവില്ല. അപ്പോൾ ഇത് വർക്കാവണ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പം വർക്കാവണത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം. ഇതെങ്ങനെയാണ് നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റണതെന്ന് ഞാൻ നിങ്ങൾക്കത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, വേറൊരു രീതിയുണ്ട് ഗൈസ്. ഇതിന് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇമേജ് ആഡ് ചെയ്യണം, എൻ്റെ ചെറിയൊരു വേറൊരു രീതിയുണ്ട്. ആ ഒരു വേറൊരു രീതി ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അത് ചെയ്യാൻ കരുതിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാമെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എൻ്റെ അടുത്ത് കുറേ കൂട്ടർ ചോദിച്ച പ്രകാരമാണ് ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഓക്കെ, വേറൊരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കുക. ഓക്കെ, കറക്റ്റായിട്ട് തന്നെ നോക്കി ചെക്കൗട്ട് ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഓപ്ഷൻസുകളൊക്കെ കിട്ടത്തുള്ളൂ. കറക്റ്റായിട്ട് തന്നെ എല്ലാ കൂട്ടരും മാക്സിമം ഇത് കറക്റ്റായിട്ട് തന്നെ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്കും ഞാൻ ചെയ്യുന്ന മെത്തേഡ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വേറൊരു വഴിയുണ്ട് കേസ്. അത് ചെയ്യാൻ കരുതി എല്ലാവരുടെ ഫോണിലുള്ള ഒരു ഐറ്റമുണ്ട് ഗൂഗിൾ ഡ്രൈവ്. അപ്പോൾ ഈ ഗൂഗിൾ ഡ്രൈവിലോട്ട് കയറാം. ഞാനിതൊന്ന് റൊട്ടേറ്റ് ചെയ്യട്ടെ കേസ്. ഓക്കെ, അപ്പം നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലോട്ട് കയറിയിട്ട് നിങ്ങൾ ആദ്യം തന്നെ നമ്മളെ വാൾപേപ്പർ ഇമേജ് ഗൂഗിളിൽ നിന്ന് വല്ല ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇമേജ് നമ്മളെ ഗൂഗിളിൽ നിന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ ഒരു നമ്മളാ ഒരു ക്യാമറയുടെ പ്ലസ് ബട്ടൺ ഉണ്ട് തൊട്ടടുത്ത്, ആ ഒരു പ്ലസ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നേ നിങ്ങൾ ഇന്റർനെറ്റ് കണക്ഷൻ ഓൺ ചെയ്തിരിക്കണം. ഇന്റർനെറ്റ് കണക്ഷൻ ഓൺ ചെയ്തിട്ട് അവിടെ ഒരു ക്യാമറയുടെ തൊട്ടടുത്തൊരു പ്ലസ് ബട്ടൺ ഉണ്ട്, ആ ഒരു പ്ലസ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇതിവിടെ സൈഡിലൊരു പ്ലസ് ബട്ടൺ ഉണ്ട്, ആ ഒരു പ്ലസ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ലോഡ് എന്ന് എഴുതി കാണിക്കും. ആ ഒരു അപ്ലോഡ് മേ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ ഒരു ഫോട്ടോക്കുള്ള സ്ഥലത്താണ് പോണത്. അപ്പോൾ അവിടെ നിങ്ങൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് ഏത് ഇമേജാണ് ഇടാനുള്ളത് ആ ഒരു ഇമേജ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു, നെക്കി പിടിച്ച് സെലക്ട് ചെയ്തിട്ട് മേലെ സെലക്ട് എന്ന് പറഞ്ഞ ബട്ടൺ, ആ ഒരു സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഫയൽ ലോഡിങ് ആവും. അപ്പം ഈ ലോഡിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് വരുമ്പോൾ ഇവിടെ ഇമേജ് കാണാൻ പറ്റും, സ്ക്രീൻഷോട്ട് എന്ന് കാണാൻ പറ്റും. ആ ഒരു ഇമേജ് നിങ്ങൾ ചെയ്യാനുള്ള ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ മാനേജ് സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, മാനേജ് ആക്സസറീസ്. എന്നിട്ട് താഴെ നിങ്ങൾ റിക്രൈഡ് എന്ന് കാണിച്ചു. ആ റിക്രൈഡ് മേ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പം ഇങ്ങനെ അപ്ലോഡിങ് എന്ന് കാണിക്കും. അപ്ലോഡിങ് എന്ന് ഒന്നുകൂടെ കാണിച്ചു. അപ്പോൾ നിങ്ങൾ വ്യൂ എന്ന് കാണാം. ആ വ്യൂ എന്നുള്ളതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് താഴത്താം എഡിറ്റ് എന്ന് പറഞ്ഞ പക്ഷേ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എഡിറ്റിംഗ് എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ പിന്നെ അപ്ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പം പ്രോസസ്സ് അപ്ലോഡിംഗ് എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അതിവിടെ കോപ്പി എന്ന് എഴുതി കാണിക്കും. കോപ്പി എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ Indian bike 3D game open ചെയ്യാം. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നൊരു ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഗെയിമുകളൊക്കെ ലോഡിംഗ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗെയിമുകളൊക്കെ ജസ്റ്റ് ഇവിടെ ഇപ്പോൾ ലോഡിംഗ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഗെയിമോട് ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നേരെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് അവിടെ നിങ്ങളിവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഫയലുകളൊക്കെ ലോഡ് ചെയ്ത് വെക്കുക. ലോഡ് ചെയ്ത് വെച്ചിട്ട് നേരെ നമ്മൾ ഈ ഒരു RJ studio എടുക്കാം. ഇന്റർനെറ്റ് കണക്ഷൻ ഓൺ ആയിരിക്കണം കേട്ടോ. RJ studio എടുത്തിട്ട് MIC എന്നടിക്കുക. MIC എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പം ഇവിടെ നിങ്ങൾക്ക് ഫീൽഡ് എന്നാണ് കേസ് കാണിക്കുന്നത്. അപ്പം ഞാൻ നെറ്റ് ഓൺ ചെയ്യാൻ മറന്നുപോയി, സോറി. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ ഇന്റർനെറ്റ് കണക്ഷൻ ജസ്റ്റ് ഓൺ ചെയ്തിട്ട് ഞാൻ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടെ നമ്മളെ ഗെയിമിനകത്ത് കയറിയിട്ട് ജസ്റ്റ് അവിടെ ഇന്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് ജസ്റ്റ് പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫയലുകളൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മൾ RJ സ്റ്റൂളിലോട്ട് കയറുക. RJ സ്റ്റൂളിലോട്ട് കയറിയിട്ട് അവിടെ നിങ്ങൾ MIC എന്നടിക്കുക. MIC എന്നടിച്ചിട്ട് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുക്കുക. പ്ലീസ് വെയിറ്റിംഗ് എന്നടിക്കാൻ 2-3 സെക്കൻഡ്സ് ആകുമ്പം ഇമേജ് ചേഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ ഇത് കാണിക്കും. അപ്പോൾ ഇമേജ് ചേഞ്ച്ഡ് എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇന്റർനെറ്റ് കണക്ഷൻ ഓഫ് ചെയ്യുക. ഇന്റർനെറ്റ് കണക്ഷൻ ഓഫ് ചെയ്തിട്ട് നമ്മളെ ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിൽ സെറ്റ് ചെയ്ത ആ ഒരു ഇമേജ് നിങ്ങൾക്ക് ഇവിടെ റൺ ആവുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഇമേജ് ആണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഇമേജ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇമേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു ഇമേജാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഇമേജാണ് എനിക്കിവിടെ കിട്ടുക. അപ്പം നിങ്ങൾക്കിത് എന്ത് ഉപയോഗിച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് കുറേ കൂട്ടർ ചോദിച്ചു, പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഒന്നുകൂടെ ഞാൻ ഈ ഒരു വീഡിയോകളൊക്കെ ഷെയർ ചെയ്തത്. കുറേ കൂട്ടരുടെ അടുത്ത് പേഴ്സണലി പിന്നെ പിന്നെ വന്ന് ചോദിച്ചൊരു കാര്യമുണ്ട്, ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ കുറേ കൂട്ടരിനോട് ചോദിച്ചത് വർക്കാവുന്നില്ല, എന്ത് ഫേക്കാണ് ഫേക്കാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ IC എന്നടിക്കുക. IC എന്നടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിച്ച് കഴിഞ്ഞാൽ പിന്നെയും കാണിക്കും ഗൈസ്. MIC എന്ന് അടിക്കണമെന്നില്ല ഗൈസ്. അത് IC എന്ന് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇമേജ് നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത വെച്ച ഇമേജ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷനാണ് എം അല്ല IC. IC അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഓഫ് ചെയ്ത് വെച്ച് ഇമേജസ് ഡിലീറ്റ് ചെയ്ത് പുതിയ ഇമേജസ് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറച്ച് ഓപ്ഷൻസും ഈ ഒരു പുതിയ അപ്ഡേറ്റിലൂടെ നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ പുതിയ ഇമേജ് ഇത് ആഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ GTA 5-ൻ്റെ ക്യാരക്ടേഴ്സ് ഉപയോഗിച്ചിട്ട് ഞാൻ ഒരു ഇമേജ് എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എനിക്കിവിടെ റൺ ആവുന്നത്. അപ്പോൾ അത്യാവശ്യം കിടിലമായിട്ടുള്ള ഇമേജ്. അപ്പോൾ എല്ലാ കൂട്ടരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി അപ്ഡേറ്റ് ആണ്, എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ ഒരു ലക്ഷറി കാറാണ് നമ്മുടെ ഈ ഒരു ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന കാർ, XUV model കാറാണ്. അപ്പോൾ ഈ ഒരു XUV model കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു അടിപൊളി XUV എന്ന് പറഞ്ഞ കാറുകളെ കൂട്ടർ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കാറുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു ലംബോർഗിനി ഹുറുസ് എന്ന് പറയുന്ന XUV car വരുന്നെങ്കിൽ അപ്പം തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ച് പറയാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കരുതിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.